നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളോടെന്നും Gulf രാഷ്ട്രങ്ങൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. പലപ്പോഴും ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടുള്ള പലതും പ്രവാസികൾക്കായി അധികൃതർ ചെയ്യുന്നത് കാണാം. പല വാർത്തകളും അത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് സൗദി അറേബ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലേക്ക് പോയ മലയാളിക്ക് ഏഴ് വർഷത്തിന് ശേഷം അയാളുടെ കൈവശമുണ്ടായിരുന്ന തുക തിരികെ നൽകിയിരിക്കുകയാണ് സൗദി അധികൃതർ. പിടിയിലാകുമ്പോൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന തുകയാണ് തിരികെ നൽകിയിരിക്കുന്നത്. സൗദിയിലെ ജുബൈലാണ് സംഭവം നടന്നത്. ജുബൈലിലെ സാമൂഹിക പ്രവർത്തകരുടെ നിരന്തര പരിശ്രമത്തിനൊടുവിലാണ് ജയിൽ മോചിതനായി നാട്ടിൽ പോയി ഏഴ് വർഷത്തിന് ശേഷം ഇയാൾക്ക് വേണ്ടി സൗദി അധികൃതർ പണം തിരികെ നൽകിയത്. തൃശൂർ വടക്കുമുറി സ്വദേശി ശ്രീനേഷിന് ആണ് പണം തിരികെ കിട്ടിയത്. ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷത്തിലേറെ രൂപയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംഭവം നടക്കുന്നത്. ഒരു കേസിൽപ്പെട്ട് അകത്തായ ശ്രീനേഷിന്റെ കൈവശം അന്ന് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. എട്ട് മാസത്തെ ശിക്ഷയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ പോലീസ് നാട്ടിലേക്ക് കയറ്റിവിട്ടു. പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും പോലീസ് പിടിച്ചെടുത്ത പണം നൽകാൻ അന്ന് തയ്യാറായില്ല. ഒന്നര മാസം മുമ്പ് ജുബൈൽ സ്റ്റേഷനിൽ നിന്നും പോലീസ് ക്യാപ്റ്റൻ സാമൂഹിക പ്രവർത്തകരായ സൈഫുദ്ദീൻ പൊറ്റശ്ശേരി, സലീം ആലപ്പുഴ എന്നിവരെ പണം കൈമാറുന്ന വിവരം അറിയിക്കുകയായിരുന്നു എന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ശ്രീനേഷിനെ ബന്ധപ്പെടാനുള്ള നമ്പറിനായി സാമൂഹിക പ്രവർത്തകർ ഇന്ത്യൻ എംബസിയെ സമീപിച്ചെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് സാമൂഹിക മാധ്യമങ്ങൾ വഴി അറിയിപ്പുകൾ പുറപ്പെടുവിച്ചാണ് ഇയാളെ കണ്ടെത്തിയത്. സൈഫുദ്ദീൻ പൊറ്റശ്ശേരിയെ തുക കൈപ്പറ്റാൻ ചുമതലപ്പെടുത്തി ശ്രീനേഷ് എംബസിക്ക് ഇമെയിൽ സന്ദേശം അയച്ചു. ആവശ്യമായ രേഖകളും ചുമതലപത്രവും ജുബൈൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഹാജരാക്കി. ഇതേ തുടർന്ന് ശ്രീനേഷിന് നൽകാനുള്ള തുകയുടെ ചെക്ക് ഉദ്യോഗസ്ഥർ കൈമാറി. പിന്നീട് ഇവർ എംബസിയിൽ ചെക്ക് എത്തിച്ചു. വൈകാതെ തുക തങ്ങളുടെ കൈവശം എത്തിക്കുമെന്ന് എംബസി അധികൃതർ ശ്രീനേഷിനെ അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും നീണ്ട ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രവാസിയെ തേടി ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എത്തുന്നത്. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചുവെന്ന നിമിഷത്തിൽ സൗദി അധികൃതർ എത്തിയത് ഈ പ്രവാസിക്ക് ഏറെ ആശ്വാസം നൽകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.